നല്ല കുട്ടിയാ. ജേസി ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ. ആ അതെ, ഇന്ന് ആഗസ്റ്റ് പതിനഞ്ചാണ്. ഇൻഡിപെൻഡൻസ് ഡേ ആണ് ഇന്ന്. നോക്കഞ്ഞോ ഞാൻ പറഞ്ഞു ബുഷി ഭക്ഷണം ഉണ്ടാക്കാൻ അറിയില്ല എന്ന് ആരെയാ പറഞ്ഞത്? ആ പാച്ചു മറന്നുപോയി അറിയണ്ട്. അല്ല ലിസി, ഇന്ന് ഫ്രൈഡേ അല്ലേ? ഇന്ന് ഇൻഡിപെൻഡൻസ് ഡേ അല്ലേ?
ഇങ്ങനത്തെ.
കഴിച്ചോ? ഞാൻ കഴിച്ചിട്ടില്ല, ഉണ്ടാക്കിയോണ്ടിരിക്കുന്നുണ്ട്. വിളിച്ചിട്ടെന്ന് പൂച്ച കഴിച്ചോ? പൂച്ചേ
ഞാൻ ഇതൊന്നും ചൂടാ.
റിയാസ എല്ലാം തമാശയിൽ എടുക്കാന്ന് പറയുന്നുണ്ട്. എല്ലാരും തമാശനൊക്കെ. ആണോ ഫാമിലിന്റെ വീട്ടിൽ പിന്നെ ആരാ ആവോ ഉണ്ടാക്ക? ആരാ ഉണ്ടാക്കണേ കൊച്ചിന്റെ വീട്ടില്? Raju, good morning, good morning. Raju, ലൈവിലേക്ക് സ്വാഗതം. Good morning, good morning. റിയാസേ കാര്യത്തിലെടുക്കും. അതെ, റിയാസ് കാര്യത്തിൽ തമാശ പറഞ്ഞാണ്, അത് കാര്യത്തിലെടുക്കില്ല. ലൈക്ക് സബ് സപ്പോർട്ട് എന്ന് പറയുന്നുണ്ട്. എല്ലാവരും ചെയ്തിട്ടോ. എല്ലാം കിട്ടുക കയ്യുണ്ട്. ഇസ്മയിൽ ചേട്ടിയെ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. Good morning, happy Independence Day എല്ലാവർക്കും. ലൈക്ക് അടിച്ചു, thank you. ചായ കുടിച്ച് ചായ കുടിക്കുന്നു. ആ ബുഷി നീ ഉണ്ടാക്കിയ ഉപ്പും കൂടും ചിലപ്പോൾ എരിവ് കൂടും എന്ന് പറഞ്ഞ് ബുഷി ബുഷിന് ബുഷിന് പറയേ. സുഖാണ് സുഖാണ് ചേട്ടിയെ, ഞാൻ പോന്നു. ഞാനു ഫോൺ നമ്പർ എന്താ എന്താ ആര് ഫോൺ നമ്പർ? ആമിസേ വിളിക്കുന്നുണ്ട് ചേട്ടനി.
Happy independence hi മക്കളും.
ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ അല്ലേ? ഞങ്ങൾക്ക് ഇൻഡിപെൻഡൻസ് ഡേ.
നാനു എന്റെ നമ്പർ മതി ചോദിച്ചിട്ടുണ്ട്. ആ ഞാൻ കൊടുത്താ മാമിന്റെ ഇട്ടോ മാമിയെ. ഇസ്മയിൽ സുഖമാണോ ചോദിക്കുന്നുണ്ട് സ്വാമി. അതാണ് ഒരു ലൈക്ക് അടിച്ച് വെക്കട്ടോ. ഞാൻ കഴിഞ്ഞത്. പാച്ചു ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ എന്ന് പറയുന്നുണ്ട്. ഓക്കെ അൻസി, പടച്ചോനെ, അൻസി ഇങ്ങനെ കണ്ടുപിടിച്ചോ? എന്നാ മതി, കണ്ടില്ലേ? അൻസിനെ കണ്ടുപിടിച്ചു. സുഖാണോ? ചായ കുടിച്ചോ?
പിന്നെ
സുഖായിരിക്കുന്നു. ചായ കുടിച്ചിട്ടില്ല, കുടിക്കണം.
ഞാൻ
ആണോ? ഹായ് ഓക്കെ വിളിക്കുന്നുണ്ട്. ആൻസി ചായ കുടിച്ചോ ചോദിക്കുന്നു മാമിസി. ആര്?
ആശ
ഇവിടെ കുടിച്ചോ?
ചവിട്ടി കൊല്ലാ പുതിയ.